ഇന്നുണ്ടാക്കാൻ പോകുന്നത് വാഴച്ചുണ്ട് അല്ലെങ്കിൽ വാഴക്കൂമ്പ് കൊണ്ടുള്ള ഒരു രുചികരമായ തോരനാണ്. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒരു കപ്പ് ചെറുപയർ വേവിച്ചത്, കുറച്ച് കാന്താരി, വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങ ചിരണ്ടിയത്, പിന്നെ കടുക് പൊട്ടിക്കാനായിട്ട് ചുമന്നുള്ളി അരിഞ്ഞത്, കറിവേപ്പില, ക്രഷ്ഡ് ചില്ലി, കടുക്, കുറച്ച് ഉഴുന്ന് പരിപ്പ്. ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്കൊരു വാഴച്ചുണ്ട് തോരൻ ഉണ്ടാക്കിയെടുക്കാം. വാഴക്കൂമ്പെന്നും വാഴച്ചുണ്ടെന്നും പറയും. നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോകാം. വാഴക്കൂമ്പ് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് കറയുണ്ട് ഇതിൽ. ഇത് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. പച്ച വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും കൂടി ഒഴിച്ചൊന്ന് ഇളക്കി ഇതിൻ്റെ കറയൊന്ന് മാറാനായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കറയുടെ ചുവയൊന്ന് മാറാനായിട്ട്. ചിലരിത് പിഴിഞ്ഞെടുക്കും, പക്ഷേ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വൈറ്റമിൻസൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമ്മളിതൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കണം. ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ചാണ് നമ്മളിതൊന്ന് ഇളക്കിയെടുത്തിരിക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് നമ്മളിതെങ്ങനെ ഒന്ന് വെക്കണം. അപ്പോൾ ആ കറയുടെ മയമൊക്കെ അങ്ങ് മാറിപ്പോകും. വെളുത്തുള്ളിയും കാന്താരിയും കറിവേപ്പിലയും ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളിയും കറിവേപ്പിലയും കാന്താരിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചതച്ചെടുത്ത് ഈ സാധനം നമ്മൾ ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇളക്കി കൊടുക്കണം നന്നായിട്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കടുക് ഉഴുന്ന് പരിപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പം കടുക് താളിച്ചെടുത്തു. നമ്മൾ ഈ തേങ്ങയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കാന്താരിയും കൂടി ചതച്ച് വെച്ചേക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങയുടെ പച്ചച്ചുവയൊന്ന് മാറി കിട്ടുമ്പോഴത്തേക്കും ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ നേരത്തെ അരിഞ്ഞിട്ട് ഉപ്പും വെളിച്ചെണ്ണയും പുരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പതുക്കെ അതൊന്ന് ഇളക്കി മാറ്റി ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയർ, ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്. നമ്മൾ ചെറുപയർ വേവിച്ചതിനകത്തിൽ ഒരല്പം വെള്ളം കാണും, അതും കൂടെ ഇതിലേക്കങ്ങ്. ചെറുപയറൊന്ന് ഇത്തിരി അധികം വെന്തുപോയി, ഇത്രയും വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരുപാട് ചെറുപയർ ഒരുപാട് വെന്ത് പോകുമ്പോൾ അതങ്ങ് കുഴഞ്ഞു പോകും. നമ്മൾ നേരത്തെ ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണ്, അതുകൊണ്ട് ആവശ്യാനുസരണം ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണ് വാഴക്കൂമ്പിൽ. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ അമക്കി ഒന്ന് അടച്ചു വെച്ച് വാഴക്കൂമ്പിലേക്കൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം. ഔഷധ ഗുണമുള്ളതാണ് വാഴക്കൂമ്പ്. അപ്പം ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും നമുക്ക് ആരോഗ്യത്തിന് വളരെ ആരോഗ്യത്തിന് നല്ലതുമായിട്ടുള്ള ഒരു തോരനാണ്. അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം നമ്മൾ അഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചു. അപ്പം പയറ് കുറച്ച് വെന്ത് പോയത് കൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ നല്ല ഒന്നൊന്നിൽ തൊടാത്തതുപോലെ നല്ല നന്നായിട്ടിരിക്കും. അപ്പം നമ്മുടെ വാഴക്കൂമ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളമയം നല്ലോണം പറ്റിച്ചെടുക്കണം. ചെറിയ തോതിലൊരു വെള്ളമയമുണ്ട്. അപ്പോൾ വെള്ളമയം നന്നായിട്ട് പറ്റിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിനൊന്ന് ചിക്കിയിട്ട് കൊടുക്കണം. അപ്പം ഇല്ല വെള്ളമയമൊക്കെ അങ്ങ് പറ്റിപ്പോകും. നമ്മുടെ വാഴക്കൂമ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. വളരെ പോഷകസമൃദ്ധമാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.